പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത് സമസ്ത അർദ്ധവാർഷിക പരീക്ഷ 10ാം ക്ലാസ് thafseerul Quran. പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എത്ര പാഠം പരീക്ഷയ്ക്കുണ്ടാകും, ഏതൊക്കെ രൂപത്തിൽ ചോദ്യം വരും എന്നീ വിഷയങ്ങളാണ്. മുഴുവനായി തന്നെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ മുഴുവൻ കാണുന്നതിലൂടെ തന്നെ നല്ലൊരു മാർക്ക് പരീക്ഷയ്ക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ആദ്യം കഴിഞ്ഞ വർഷത്തിൽ നടന്ന ഒരു പരീക്ഷയുടെ ചോദ്യ പേപ്പർ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തത് സുൽ ബിൽ മുനാസിബി, യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇസ്മുൻ ജാമിഉൽ മനാഫിൽ ബൈത്തി, വീട്ടിലെ ആവശ്യമായ മുഴുവൻ വസ്തുക്കൾക്കും പറയുന്നത് ഏതാണിതിൽ? ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കേണ്ടത് അൽ മാഊൻ എന്നുള്ളതാണ്. മാഊൻ എന്നതിൻ്റെ ആശയമാണ് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും, കയ്യിൽ, അത് പാത്രങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തത് സാഊൻ എന്ന് പറഞ്ഞാൽ അതിനോട് യോജിച്ചത് ഏതാണ്? ഓഫിലൂൻ, അശ്രദ്ധവാന്മാരായി, ശ്രദ്ധയില്ലാത്തവരായിട്ട് എന്നുള്ള അർത്ഥമാണ്. പിന്നെ മൂന്നാമത്തത് ആസിമത്തുൽ യമൻ, യമനിൻ്റെ തലസ്ഥാനം ഏതാണ്? സൻആ ആണ്. നാലാമത്തത് കെലിമത്തുൻ യുത്തലബു ബിയൽ അദാബു, അദാബിനെ തേടപ്പെടുന്ന ഒരു വാക്ക് ഏതാണ്? ബ്രാക്കറ്റിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക അൽ വൈൽ. വൈൽ എന്ന് പറഞ്ഞാൽ അദാബിൻ്റെ മേലറിയിക്കുന്ന സൂചന, അദാബിനെ തേടുന്ന വാക്കാണ്. ഇനി അഫ്ഇദത്ത് എന്ന് പറയുന്നതിനോട് യോജിച്ചത് എന്താണ്? അൽ ഖുലൂബ്, ഹൃദയങ്ങൾ എന്നുള്ള അർത്ഥമാണ്. പിന്നെ നഖ് എന്ന് പറയുന്ന ആ വാക്കിൻ്റെ അർത്ഥം ഉബാർ, പൊടി പടലങ്ങൾ എന്ന അർത്ഥത്തിൽ വരുന്ന ആ വാക്കാണ്. ഉബാർ എന്നതാണ് യോജിച്ചത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് യോജിപ്പിക്കേണ്ടത്. അപ്പോൾ ഈ ചോദ്യങ്ങളും അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ കൃത്യമായി നമ്മുടെ ഓർമ്മയിലിരിക്കട്ടെ. രണ്ടാമത്തെ ചോദ്യം വന്നിട്ടുള്ളത് സിലി തഫാസിർ അലി ആദിഹിൽ അയാത്ത്, താഴെ കൊടുത്തിരിക്കുന്ന 5 ആയത്തുകൾക്ക് അതിനോട് യോജിച്ച തഫ്സീറുകൾ, വിശദീകരണങ്ങൾ ബ്രാക്കറ്റിൽ നിന്ന് തെരഞ്ഞെടുത്തെഴുതാനാണ്. അപ്പോൾ ഇത് വായിക്കുന്നതിന് മുമ്പ് ഇത്തരം വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനവും പ്രോത്സാഹനവും ഒക്കെ നിങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സഹായിക്കണം, സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ അവസാനത്തിൽ കമൻറ്റിലൂടെ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കണം. ഇൻഷാ അള്ളാ നിങ്ങളുടെ ലൈക്ക് അത് മറ്റുള്ള ആളുകളിലേക്കൂടെ ഈ ഒരു വീഡിയോ എത്താൻ കാരണമാകും. ലൈക്ക് ചെയ്യുക. ഒന്നാമത്തത് അല്ലദീനഹും യുറാഊൻ, ജനങ്ങൾ കാണുന്നതിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണവർ. ലാ യുരീദൂന വജ്ഹല്ലാഹി, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെയോ അള്ളാഹു കാണുന്നതിനെയോ അവരുദ്ദേശിക്കുന്നില്ല. ജനങ്ങൾ നല്ലത് കാണണം, ജനങ്ങൾ നമ്മളെപ്പറ്റി നല്ലത് വിചാരിക്കണം എന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. രണ്ടാമത്തത് അൽഹാക്കു മുത്തകാസുർ, ഇനിയും സമ്പത്തും മക്കളും ഇനിയും വേണം എന്നുള്ളത് അവരെ നാശത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതിനോട് ചോദിച്ചത് എന്താണ്? ശാലക്കും, അവരെ ജോലിയാക്കിയിരിക്കുന്നു. അൻ ത്വാഅത്തില്ലാഹി, അള്ളാഹ്ക്ക് വഴിപ്പെടുന്നതിനെ തൊട്ട് അവരെ ജോലിയാക്കിയിരിക്കുന്നു, അഥവാ അതിന് നേരെയില്ല എന്നർത്ഥം. ഏതാണ് അതിൻ്റെ കാരണം? ആ തഫാഖുർ ബിൽ അംവാലി വൽ ഔലാദി, മക്കളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും മേന്മ നടിക്കുക എന്നുള്ളത്, മേന്മയുണ്ടാക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കുന്നതിനെ തൊട്ട് അവരെ ജോലിയാക്കിയിരിക്കുന്നു.
മൂന്നാമത്തത് യഹ്സബു അന്ന മാലഉ അഖ്ലദ, അവരുടെ സമ്പത്ത് എന്നും നിലനിൽക്കും എന്നവർ വിചാരിക്കുന്നു. ജഅലഉ ഖാലിദൻ, അവരതിനെ ശാശ്വതമാക്കി. ലാ യമൂത്തു, അത് മരിക്കുകയില്ല. ആ നിലക്ക് അവർ സമ്പത്തിനെ സ്ഥിരമായി ശാശ്വതമാക്കി. അവരങ്ങനെ വിചാരിക്കുകയാണ്, പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ കാര്യം.
നാലാമത്തത് അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവരുടെ പൈസ, അവരുടെ സമ്പത്തിനെ അവർ ഒരുമിച്ച് കൂട്ടി വഅദ്ദദ, അതിനെ എണ്ണും. അഹ്സാഹു, അതിനെ അവർ എണ്ണും. ഔ ജഅലഹു ഉദ്ദത്തൻ ലി ഹവാദിസി സമനെ, കാലമുസീബത്തുകൾക്കുള്ള ഒരു രക്ഷയായിട്ട് അവരതിനെ ആക്കും. അങ്ങനെയാണ് അതിൻ്റെ വിശദീകരണം വരുന്നത്.
അഞ്ചാമത്തത് അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, കഅബയെ പൊളിക്കുക എന്നുള്ള അവരുടെ നിഗൂഢമായ തന്ത്രം പൊളിഞ്ഞു. ഫി ഖസാറത്തിൻ, പരാജയത്തിലും വ ഹലാക്കിൻ, നാശത്തിലേക്കുമാണ് അത് എത്തിച്ചത്. ഇനി മൂന്നാമത്തത് അജിബ്, ഉത്തരം എഴുതാനാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞ 5 ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു തവണ വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ മറ്റൊരു തവണ കൂടെ വായിച്ച് അതിൻ്റെ ആയത്തും തഫ്സീറും അറബിയിൽ തന്നെ പഠിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. മൂന്നിൽ ഒന്ന്, മൈ യകൂനു ഫി ഐശത്തി റാളിയ, ആരായിരിക്കും സുഖകരമായ തൃപ്തിപ്പെട്ട ജീവിതം നയിക്കുന്നവർ? ഫ അമ്മാവൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫി ഐശത്തി റാളിയ, ആരുടെ സൽപ്രവൃത്തിയാണോ തിന്മയേക്കാൾ കൂടുതൽ വന്നത് അവരാണ് തൃപ്തികരമായ ജീവിതത്തിൻ്റെ ഉടമകൾ. രണ്ടാമത്തേത് അൽ ഹാവിയത്തു മാഹിയ. ഈ ഹാവിയ എന്ന് പറഞ്ഞാൽ എന്താണ്? നാറുൻ ഹാമിയയാണ്, കത്തിയാളുന്ന വളരെ ശക്തമേറിയ തീയുള്ള നരകത്തെക്കുറിച്ചാണ് ഹാവിയ എന്ന് പറയുന്നത്. മൂന്നാമത്തത് മാതാകാല ഷാഫിയു ഫി ഷഇനി സൂറത്തുൽ അസ്ർ. സൂറത്തുൽ അസ്റിൻ്റെ കാര്യത്തിൽ ഷാഫി ഇമാം എന്താണ് പറഞ്ഞത്? ഇല്ലം യൻസിലു മിനൽ ഖുർആനി ഇല്ലാ ഹാദിഹി സൂറത്തു ലകഫത്ത്. ഖുർആനിൽ ഇതല്ലാത്ത മറ്റൊരു സൂറത്തും ഇറങ്ങിയിട്ടില്ലെങ്കിലും ഈ സൂറത്ത് തന്നെ എല്ലാറ്റിനും മതിയായതാണ്, ഇത് തന്നെ മതി, അത്രക്കും മഹത്വമുള്ള സൂറത്താണ് എന്ന അർത്ഥത്തിലാണ് ഷാഫി ഇമാം പറഞ്ഞത്. നാലാമത്തത് മാതാ ഫഅലുല്ലാഹു ബി അബ്രഹ, അബ്രഹത്തിനെ അള്ളാഹു താല എന്താണ് ചെയ്തത്? ബഅസല്ലാഹു അലൈഹി ദാഉൻ, അദ്ദേഹത്തിന് അള്ളാഹു ഒരു രോഗം കൊടുത്തു. ഫി ജസദിഹി, തൻ്റെ ശരീരത്തിൽ. അത്താഹുലക്കഹു, അങ്ങനെ അള്ളാഹു അദ്ദേഹത്തെ നശിപ്പിച്ചു കളഞ്ഞു. അഞ്ചാമത്തത് മാ മാന ലി ഈലാഫി ഖുറൈഷ്, ലി ഈലാഫി ഖുറൈഷ് എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? അലാമാ കാലഹു ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ജരീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ പ്രകാരം ലി ഈലാഫി ഖുറൈഷ് എന്നതിൻ്റെ അർത്ഥം എന്താണ്?
അന്ന ലാമ ലാമു തഅജ്ജുബി, ഇവിടെയുള്ള ലി ഈലാഫി എന്നുള്ള ലി, ആ ലി ഈലാഫിയിലെ ലി അത് തഅജ്ജുബിനുള്ളതാണ്, ആശ്ചര്യപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്നതിൻ്റെ മേലറിയിക്കുന്ന ലാമാണ്. ക അന്നഹു യഖൂലു, അള്ളാഹു പറയും പോലെ, യഅജബു നിങ്ങൾ അത്ഭുതപ്പെടുക, ലി ഈലാഫി ഖുറൈശിൻ, ഖുറൈശികളെ ഇണക്കി, റിഹ്ലത്ത ഷിതാഇ വസൈഫി, ചൂടുകാലത്തും തണുപ്പ് കാലത്തുമുള്ള യാത്രക്ക് ഖുറൈശികളെ ഇണക്കിയ അള്ളാഹു. അപ്പോൾ അതിലൊരു അത്ഭുതമുണ്ടല്ലോ. അതുപോലെ തന്നെ വ തറക്കിഹിം, അവരുപേക്ഷിച്ചു, ഇബാദത്ത റബ്ബിൽ ബൈത്ത്, ഇങ്ങനെയൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്തിട്ടും അവർ
ബൈത്തിൻ്റെ റബ്ബായ, ബൈത്തിൻ്റെ അഥവാ കഅബയുടെ യജമാനനായ അള്ളാഹുവിനിക്ക് ആരാധന നടത്തുന്നതിനെ അവർ ഒഴിവാക്കുകയും ചെയ്തു. എന്നിട്ടും ഇവരെ ഈ ചൂടുകാലത്തും ശൈത്യകാലത്തുമൊക്കെ യാത്ര ചെയ്യാൻ പറ്റുന്ന രൂപത്തിലാക്കി അള്ളാഹു ഇണക്കി. അതിലൊരു അത്ഭുതമുണ്ട്. ആ അത്ഭുതത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇബ്നു ജരീർ പരാമർശിക്കുന്നത്.
ഇപ്പോൾ വായിച്ചതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്, പഠിച്ചു എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പുവരുത്തുക. നാലാമത്തത് വന്നിട്ടുള്ളത് ബയ്യിൻ വ്യക്തമാക്കാനാണ്. അതിൽ 4 ചോദ്യങ്ങളുണ്ട്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതിലൊന്ന് അൽ ഇബാദത്തു, ആരാധനയെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത്തിയാനു അഖ്സാ ഓയത്തുൽ ഖുലൂഇ വത്തദല്ലുലി ഖൽബൻ വ ഖാലബൻ എന്നതാണ്. ബാഹ്യമായും ആന്തരികമായും. ആന്തരികമായി എന്ന് പറഞ്ഞാൽ ഹൃദയപരമായി, ബാഹ്യമായി എന്ന് പറഞ്ഞാൽ പുറമേ, അങ്ങേ അറ്റത്തെ തായ്മയും അനുസരണയെയും കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് ഇബാദത്ത് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് അത്തീന്. അത്തീൻ എന്ന് പറയുന്നത് എന്താണ്? വഹുവ സമറത്തു ഷജറത്തിൻ മഷ്ഹൂറത്തിൻ, മഷ്ഹൂറായ അറിയപ്പെട്ട ഒരു മരത്തിൻ്റെ ഫലമാണ്. തസ്റഉ വ തഅകുലു സിമാറഹു, അതിനെ കൃഷി ചെയ്യപ്പെടും, അതിൻ്റെ ഫലത്തെ ഭക്ഷിക്കപ്പെടുകയും ചെയ്യും. അങ്ങനത്തെ അറിയപ്പെട്ട ഒരു മരത്തിൻ്റെ ഫലമാണ് ഈ തീൻ എന്നുള്ളത്. മൂന്നാമത്തത് അവ്വലുമൻ ഖത്തബിൽ കലമി, കലമു കൊണ്ട് ആദ്യം എഴുതിയതാരാണ്? ഇദ്രീസ് അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇനി നാലാമത്തത് അസ്കാലുൽ അർലി, ഭൂമി അതിൻ്റെ കനങ്ങളെ പുറന്തള്ളും എന്ന് പറഞ്ഞല്ലോ. എന്താണ് അസ്കാലുൽ അർലി? ഭൂമിയുടെ കനമുള്ള വസ്തുക്കൾ എന്താണ്?
ഉനൂസുഹ വ മൗതാഹ, അതിലുള്ള നിധികളും അതിൽ മരണപ്പെട്ട് കബറടക്കപ്പെട്ടവരും എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളും നോട്ട് ചെയ്ത് പ്രത്യേകം പഠിച്ചു വെക്കുക. അഞ്ചാമത്തത് ഉക്തുബുൽ ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണമല്ല കൊടുത്തിട്ടുള്ളത്, ബാക്കിയുള്ളതും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സൗകര്യം എളുപ്പം നോക്കി പഠിച്ചു വെക്കുക.
ഒന്നാമത്തത് അലാമത്തു ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൻ്റെ ലക്ഷണങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. അതിലൊന്ന് കില്ലത്തു നബിഹിൽ കിലാബ്, നായയുടെ കുര കുറവായിരിക്കും. രണ്ടാമത്തത് തുലൂഉ ഷംസി യൗമിഹ, സോഫിയത്തുൻ നഖിയത്തുൻ, അന്നേ ദിവസത്തെ പ്രഭാതത്തിലെ സൂര്യകിരണങ്ങൾ വളരെ തെളിഞ്ഞതും നേർമയുള്ളതുമായിരിക്കും.
രണ്ടാമത്തത് അർബഅത്തു അഖ്സാമി മിനന്നാസി, ജനങ്ങളിൽ നിന്നുള്ള നാല് തരം ആളുകളുടെ രണ്ടെണ്ണം എഴുതാനാണ്. സൂറത്തുൽ ളുഹയുടെ അവസാനത്തിൽ ഈ വിഷയം പറയുന്നുണ്ട്. ഇവർക്ക് പ്രത്യേകമായിട്ടൊരു പേരുകളുണ്ട്, ഓരോരുത്തർക്കും ഓരോ പേരുകൾ. അതും കൂടെ നമ്മൾ നോട്ട് ചെയ്ത് കൃത്യമായി പഠിക്കുക. സൂറത്തുൽ ളുഹയുടെ അവസാനം നോട്ട് ചെയ്യുക. മല്ലഹു ഖൈറും ഫിദ്ദാറൈൻ, ദാറൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ലോകത്തും, ദുനിയാവിലും ആഖിറത്തിലും നന്മ ലഭിച്ച ആളുകൾ. പിന്നെ മൻ ലഹു സൂറത്തു ഷെർരി ഫിദ്ദുന്യ, ദുനിയാവിലൊരു പ്രയാസം, വ ഖൈറും ഫിൽ ആഖിറ, എന്നാൽ ആഖിറത്തിലോ അവർക്ക് നന്മയും, അങ്ങനത്തെ ഒരു ടൈപ്പ്. മൻ ലഹു ഷെറുൻ ഫിഹിമ, ഫിഹിമ എന്ന് പറഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും ബുദ്ധിമുട്ട് തന്നെയാണ്. മൻ ലഹു സൂറത്തു ഖൈറിൻ ഫിദ്ദുന്യ, ദുനിയാവിലെ ഖൈറിൻ്റെ വഴിയും പിന്നെ വ ഷെറും ഫിൽ ആഖിറ, ആഖിറത്തിലേക്കോ ഷെറും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. അപ്പോൾ ഈ നാല് തരം ആളുകൾ അവരുടെ പേരുകൾ അടക്കി നോട്ട് ചെയ്ത് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആറാമത്തത് ഉക്തുബ് മാന സലാസ, മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതാനാണ്. അതിന് എന്ന് പറഞ്ഞാൽ നിലനിൽക്കുന്ന. രണ്ടാമത്തത് സുജാജ് ഗ്ലാസ്, പിന്നെ ബൽഗം കഫം, പിന്നെ കില്യത്താനി കിഡ്നികൾ എന്ന്. ഇങ്ങനെയാണ് ഇത് നാലെണ്ണത്തിൻ്റെയും അർത്ഥം വരുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ നിങ്ങൾ കാണുന്നു, അതും കൂടെ വായിച്ച് വീഡിയോ ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ രണ്ട് ചോദ്യവും കമ്പയർ ചെയ്ത് തന്നെ പഠിക്കുക. ചില ചോദ്യങ്ങൾ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, അത് ഇമ്പോർട്ടൻ്റായി നോട്ട് ചെയ്ത് പഠിക്കുക. നമുക്കറിയാലോ, അറബിയിലാണ് നമ്മൾ പരീക്ഷ കൃത്യമായിട്ടും അധികരിച്ചും എഴുതേണ്ടത്. അതുകൊണ്ട് കൂടുതലായും അറബിയിൽ തന്നെ കാര്യങ്ങൾ എഴുതി വിശദീകരണങ്ങളൊക്കെ മനഃപ്പാഠമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു താങ്ക്സോ മറ്റോ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. പൊതുപരീക്ഷ ക്ലാസ് ആണ് നമ്മൾ ഇൻഷാ അല്ലാഹ് പൊതുപരീക്ഷേൻ്റെ നല്ല നല്ല ക്ലാസ്സുകൾ ഇത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യണം. ഒന്നും നഷ്ടമാവാതിരിക്കട്ടെ എന്നുകൂടെ ഉണർത്തുന്നു.